മലയാള സിനിമയ്ക്കിത് സുവർണ കാലഘട്ടം. ഹിറ്റുകളിൽ ചരിത്രം കുറിക്കുകയാണ് മലയാള സിനിമ. ആദ്യ 3 മാസത്തിനുള്ളിൽ തന്നെ 600 കോടിയിലേറെ രൂപയുടെ ബിസിനസ്സാണ് മലയാള സിനിമ സ്വന്തമാക്കിയത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇതാദ്യമായിട്ടായിരിക്കണം ഇങ്ങനെ ഒരു ലാഭത്തിലേക്ക് സിനിമാ വ്യവസായ മേഖല എത്തുന്നത്. അന്യ സംസ്ഥാനങ്ങളിലും ആഗോള ബോക്സ് ഓഫീസിലും മികച്ച നേട്ടം കൈവരിക്കാൻ കഴിഞ്ഞിരിക്കുകയാണിന്ന്. റിവ്യൂ ബോംബിംഗ് ആണ് മലയാള സിനിമയെ നശിപ്പിക്കുന്നതെന്ന വാദം ഇതിനോടകം തന്നെ മികച്ച ചിത്രങ്ങൾ ഇല്ലാതാക്കിയിരിക്കുന്നു. നല്ല സിനിമകളെ തിയേറ്ററുകളിലേക്ക് എത്തിക്കാൻ മലയാള സിനിമാ വ്യവസായ മേഖലയ്ക്ക് സാധിച്ചതോടെ മലയാള സിനിമയുടെ സീൻ മാറ്റി കഴിഞ്ഞിരിക്കുകയാണ്. ഒരു ചോദ്യം നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾ അടുത്ത കാലത്തായി കണ്ട ഏറ്റവും മികച്ച മലയാള ചിത്രം ഏതാണ്? എന്തുകൊണ്ടാണ്? എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. കഴിഞ്ഞ വർഷം ജനുവരി മുതൽ മാർച്ച് വരെ 32 മലയാള ചിത്രങ്ങളാണ് തിയേറ്ററുകളിലേക്ക് എത്തിയത്. അതിൽ രോമാഞ്ചം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റും പ്രണയവിലാസം സൂപ്പർ ഹിറ്റുമായി. 100 കോടിയിൽ താഴെ മാത്രമായിരുന്നു അപ്പോഴും ആകെ ബിസിനസ്. ഈ വർഷമാകട്ടെ മാർച്ച് 31 വരെ തിയേറ്ററുകളിലേക്ക് എത്തിയത് 38 മലയാള ചിത്രങ്ങൾ. ഇൻഡസ്ട്രി ഹിറ്റും ബ്ലോക്ക് ബസ്റ്ററും അടക്കം 6 ചിത്രങ്ങളിൽ നിന്നായി ഇതിനോടകം 600 കോടിയാണ് മലയാള സിനിമയുടെ ബോക്സ് ഓഫീസ് സമ്പാദ്യം. ജയറാമിനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസിന്റെ ഓസ്ലർ, ടോവിനോ തോമസ് നായകനായി ഡാർവിൻ കുര്യാക്കോസ് ഒരുക്കിയ അന്വേഷിപ്പിൻ കണ്ടെത്തും, രാഹുൽ സദാശിവൻ സംവിധാനം ചെയ്ത് മമ്മൂട്ടി പ്രധാന കഥാപാത്രമായി എത്തിയ ഭ്രമയുഗം എന്നീ ചിത്രങ്ങൾ ഹിറ്റടിച്ചപ്പോൾ ആയിടെ പുറത്തിറങ്ങിയ ചിദംബരത്തിന്റെ ചിത്രം മഞ്ഞുമൽ ബോയ്സ് തിയേറ്ററിൽ നിന്ന് മാത്രം നേടിയത് 225 കോടിയിലേറെ രൂപയാണ്. 130 കോടിയിലേറെ കളക്ട് ചെയ്ത പ്രേമലു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റും നേടി. നല്ല സിനിമകൾ സമ്മാനിക്കുന്ന മലയാള സിനിമാ മേഖലയ്ക്ക് പ്രേക്ഷകർ പൂർണ്ണ പിന്തുണ നൽകി. മലയാളത്തിന് പുറമെ അന്യഭാഷാ തിയേറ്ററുകളെയും സിനിമ രക്ഷിച്ചു. തിയേറ്ററുകളിൽ നിന്നും ഇറങ്ങാൻ സമയമില്ലെന്ന ട്രോളുകൾ വരെ പുറത്തു വന്നു. അങ്ങനെയിരിക്കെയാണ് പൃഥ്വിരാജ് സുകുമാരനെ നായകനാക്കി ബെന്യാമിന്റെ ആടുജീവിതം ബ്ലെസി തിയേറ്ററുകളിലേക്ക് എത്തിക്കുന്നത്. മലയാളിയുടെ പ്രിയപ്പെട്ട നോവലിന് നൽകിയ സ്വീകരണ സിനിമയ്ക്കും നൽകാൻ പ്രേക്ഷകർ തയ്യാറായി. ചിത്രം പുറത്തിറങ്ങി ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ആടുജീവിതം ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റിലേക്ക് കുതിക്കുകയാണ്. കലയും വ്യവസായവും ഒന്നിച്ചപ്പോൾ തിയേറ്ററുകളിലേക്ക് ആളുകളെത്തി. മികച്ച പ്രതികരണം ഇതിനോടകം തന്നെ നേടിയെടുക്കാൻ ചിത്രത്തിന് സാധിച്ചു. കോവിഡിന് ശേഷം സിനിമാ വ്യവസായം പൂർണ്ണമായും പരാജയപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ പ്രതിസന്ധിയെ മറികടക്കാനായി മലയാള സിനിമ തുടർച്ചയായി OTT പ്ലാറ്റ്ഫോമുകൾക്ക് വേണ്ടി മാത്രമായി ചിത്രങ്ങൾ ഒരുക്കുന്ന രീതിയിലേക്ക് മാറി. വലിയ അഭിപ്രായം നേടിയ മിന്നൽ മുരളി, ഹോം, മാലിക്, ബ്രോഡാഡി എന്നീ ചിത്രങ്ങളൊക്കെ നമ്മൾ കണ്ടത് OTT പ്ലാറ്റ്ഫോമിലൂടെ തന്നെയാണ്. അതുകൊണ്ട് ഒരു ഗുണമുണ്ടായി എന്ന് മനസ്സിലാക്കണം. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേമികൾ മലയാള സിനിമകൾ കണ്ടു. ചെറിയ ബജറ്റിൽ ഒരുക്കുന്ന മികച്ച സിനിമകൾ എന്ന വിശേഷണം മലയാളത്തിന് ലഭിച്ചു. കുറച്ചു കാലം കഴിഞ്ഞതോടെ OTT പ്ലാറ്റ്ഫോമുകൾ കഴിഞ്ഞ വർഷം തന്നെ നിലപാട് കടുപ്പിച്ചു. തിയേറ്ററിൽ റിലീസ് ചെയ്യാത്ത ചിത്രങ്ങൾ OTTകളിലേക്ക് എടുക്കുന്നില്ലെന്ന നിബന്ധന അവർ മുന്നോട്ട് വെച്ചു. OTTക്ക് മാത്രമായി എടുത്ത മോഹൻലാലിന്റെ എലോൺ തിയേറ്ററിൽ റിലീസ് ചെയ്തതും തിയേറ്ററിൽ പരാജയപ്പെട്ട ബാദ്രയുടെയും ബോസ് ആൻഡ് കോയുടെയും OTT അവകാശം വിറ്റുപോകാത്തതും ഇതിന് ഉദാഹരണങ്ങളാണ്. സിനിമയുടെ പരാജയം ആദ്യ ദിവസം തന്നെ നിർണ്ണയിക്കുന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾക്കെതിരെ നിർമ്മാതാക്കൾ രംഗത്ത് വന്നു. പിന്നീട് കേരളം ചർച്ച ചെയ്തത് റിവ്യൂ ബോംബിങ്ങിനെ കുറിച്ചായിരുന്നു. അശ്വന്ത് കോക്കും ഉണ്ണി വ്ളോഗ്സും ഷസാമും ഒക്കെ പിന്നെ കുറച്ചു കാലം എയറിൽ തന്നെ നിന്നു.
റിവ്യൂക്കാരാണ് പ്രശ്നമെന്നായിരുന്നു സിനിമാ നിർമ്മാതാക്കളുടെ ആരോപണം. അവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമായി. ഒടുവിൽ ഈ വിഷയം കോടതി വരെ എത്തി. അപ്പോഴേക്കും സിനിമയുടെ നിലവാരം ഉയർത്തുകയെന്ന സമ്മർദ്ദം നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും വന്നു ചേർന്നിരുന്നു. ലോക സിനിമ പരിചയപ്പെട്ട മലയാളികൾ സിനിമയെ വിമർശിച്ചു. സ്വാഭാവികമായും നിലവാരം മെച്ചപ്പെടുത്താൻ സിനിമാ മേഖല നിർബന്ധിതരായി. അങ്ങനെയാണ് തിയേറ്ററിലേക്ക് നല്ല സിനിമകൾ എത്തുന്നത്. തിയേറ്റർ എക്സ്പീരിയൻസ് ആവശ്യപ്പെടുന്ന കൂടുതൽ സിനിമകൾ വന്നു. മലയാള സിനിമ കഴിഞ്ഞ 10 വർഷത്തെ മികച്ച ഫോമിലേക്ക് തിരികെ എത്തി. ആദ്യ 3 മാസം കൊണ്ട് 600 കോടി നേടിയ മലയാള സിനിമ 1000 കോടി ബിസിനസ്സിലേക്ക് എത്തുമോ എന്ന് അറിയാനുള്ള കാത്തിരിപ്പിലാണ് സിനിമാ ലോകം. വിഷു റിലീസിനായി എത്തുന്ന ഹൃദയം ടീമിന്റെ വർഷങ്ങൾക്കു ശേഷം, രോമാഞ്ചത്തിന്റെ ഹിറ്റിനു ശേഷം ജിത്തു മാധവൻ ഒരുക്കുന്ന ഫഹദ് ഫാസിൽ ചിത്രം ആവേശം എന്നിവയാണ് അടുത്ത ബ്ലോക്ക് ബസ്റ്റർ പ്രതീക്ഷകൾ. ഉണ്ണി മുകുന്ദന്റെ ജയ് ഗണേഷ്, ഇന്ദ്രജിത്തിന്റെ മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്നിവയും വിഷു റിലീസായി തിയേറ്ററുകളിലേക്ക് എത്തും. മെയ് 1-ന് തിയേറ്ററിലെത്തുന്ന നിവിൻ പോളിയുടെ മലയാളി ഫ്രം ഇന്ത്യ, മെയ് 3-നെത്തുന്ന ടൊവിനോയുടെ നടികർ തിലകം, ഓഗസ്റ്റ് 15-ന് റിലീസ് തീരുമാനിച്ചിരിക്കുന്ന അമൽ നീരദ് കുഞ്ചാക്കോ ബോബൻ ചിത്രം എന്നിവയാണ് അടുത്ത പ്രതീക്ഷകൾ. ഇന്ത്യയിലെ മറ്റു മുൻനിര സിനിമാ മേഖലകളെ അപേക്ഷിച്ച് മലയാളത്തിന്റെ വിജയത്തിന് തിളക്കമേറും. കാരണം മറ്റ് സിനിമാ മേഖലകൾ പോലെ പണമെറിഞ്ഞ് പണം വാരുന്ന രീതിയല്ല ഇവിടെയുള്ളത്. മലയാളത്തിലെ ഒരു സിനിമയുടെ മൊത്തം ബജറ്റിന്റെ നാലോ അഞ്ചോ ഇരട്ടിയാണ് അന്യഭാഷകളിലെ സൂപ്പർ താരങ്ങൾ വാങ്ങുന്ന പ്രതിഫലം. 200 മുതൽ 400 കോടി വരെയാണ് അവിടെ ഒരു സിനിമയുടെ ശരാശരി ബജറ്റ്. മലയാളത്തിലോ 9 കോടി ചിലവാക്കിയ പ്രേമലു 130 കോടിയും 30 കോടിയിൽ താഴെ ബജറ്റുള്ള മഞ്ഞുമ്മൽ 225 കോടിയും നേടുമ്പോൾ അത് ഇരട്ടി മധുരം തന്നെയാണ്. നല്ല സിനിമകൾക്ക് വലിയ താരപ്രഭ വേണ്ടെന്നും മലയാള സിനിമ ഇതിനോടകം തന്നെ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.